പരിശോധിച്ചത് ജല അതോറിറ്റിയുടെ ലാബിലും കാക്കനാട്ടെ സർക്കാർ അംഗീകൃത ലാബിലും. ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന ഫലം. നാലിൽ മൂന്ന് ഹോട്ടലുകളിലെയും വെള്ളം മലിനം. അപകടകരമാം വിധം കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം. ഒരു ഹോട്ടലിലേതാകട്ടെ ഈക്കോളി ബാക്ടീരിയയും.
നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ ആണെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നതിനകത്ത് coliform should be zero. Coliform കാണാനേ പാടില്ല. പക്ഷെ ആയിരത്തി ഒരുന്നൂറെന്ന് പറഞ്ഞാൽ മാക്സിമം കോളിഫോം അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അലാമിങ് സിറ്റുവേഷൻ തന്നെയാണ്, അത് നമ്മൾ തടയേണ്ടത് തന്നെയാണ്. ഇപ്പൊ കുടിക്കാനുള്ള വെള്ളത്തിനകത്ത് ഇത് വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും തിളപ്പിച്ച വെള്ളമായിരുന്നെങ്കിൽ അത് വെള്ളം തിളപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം.
നല്ല വെള്ളം കൊടുക്കുന്നതിൽ അലംഭാവം കാട്ടുന്ന ഹോട്ടലുടമകളും അശ്രദ്ധയോടെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരും ചേർന്ന് ജനത്തെ മലിനജലം കുടിക്കാൻ നിർബന്ധിതരാക്കുകയാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ഹോട്ടൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് എന്നോർക്കണം. വൃത്തിയുള്ള ഭക്ഷണവും ശുദ്ധമായ വെള്ളവും ജനത്തിന്റെ അവകാശത്തിൽപ്പെട്ടതാണ്. ഗുണനിലവാരം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണം. കൊച്ചിയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.